ഈ രാജ്യത്തിലെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറലിസത്തെ സ്നേഹിക്കുന്ന ഈ രാജ്യത്തിലെ എല്ലാ മനുഷ്യരും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായിട്ട് വലിയ ജനവിധി നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് പാർലമെന്റിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങുന്നു. അങ്ങനെ ഒതുങ്ങുക മാത്രമല്ല, ഇന്ന് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്, ബി ജെ പി രാജ്യം ഭരിക്കുന്നത് തെലുങ്ക് ദേശത്തിന്റെയും ജെ ഡി യുവിന്റെയും പിന്തുണ കൊണ്ടാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. എന്ത് പ്രഖ്യാപനം? ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കണം. എങ്ങനെ നിലനിൽക്കണം? ഈ രാജ്യം മതനിരപേക്ഷതയുടെ ഒരു രാഷ്ട്രം എന്ന നിലയിൽ തന്നെ ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കണം. ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ തന്നെ നിലനിൽക്കണം. ഈ രാജ്യം മറ്റു ലോക രാജ്യങ്ങൾക്ക് മാതൃകയാകും വിധത്തിൽ ഫെഡറലിസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ തന്നെ നിലനിൽക്കണം. ഈ രാജ്യം ബഹുസ്വരതയെ ബഹുമാനിക്കുന്ന വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന നിലയിൽ തന്നെ നിലനിൽക്കണമെന്നുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം ഈ രാജ്യത്തിലെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞത്.
ഇന്ന് തുടങ്ങുന്നത് മാത്രമല്ല, കുറേ കാലങ്ങളായി സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ പൊരുതാനുള്ള ഏറ്റവും വലിയ ആയുധം ഹിന്ദുത്വ വക്താക്കൾ അവസാനിപ്പിച്ച ഗാന്ധിജിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാതന്ത്ര്യം കിട്ടിയ ഒരു വർഷത്തിനകം ഗാന്ധിജിയെ അവസാനിപ്പിക്കാൻ സംഘപരിവാർ ശക്തികൾ കഴിഞ്ഞത് ഗാന്ധിജി തുടർന്ന് ജീവിച്ച് പോയാൽ അവർ ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വ രാജ്യം സ്ഥാപിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം മഹാത്മജിയാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ്. തുടർന്നിങ്ങോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് ആർ എസ് എസിന്റെ നൂറ് ജന്മദിനത്തിന്റെ നൂറാം വാർഷികത്തിലെത്തുമ്പോൾ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം പ്രത്യക്ഷമായി തന്നെ പറയാനും രാജ്യത്തിന്റെ ഭരണാധികാരികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഫലപ്രദമായി നടപ്പിലാക്കാനുമുള്ള വലിയ ശ്രമം രാജ്യത്തിന്റെ ഭരണഘടനയും മതനിരപേക്ഷ മൂല്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരുപാട് മുന്നേറിയ സാഹചര്യത്തിലാണ് ഈ വർഷത്തെ ഗാന്ധിയെ നമ്മൾ സ്മരിക്കുന്നത്.